അതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട് ഇവിടെ.
അതെന്താണ്?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അവിടെ ഇരിക്കുന്ന ക്ഷേത്രം അത് വെള്ളത്തിലിരുന്ന ക്ഷേത്രമാണ്.
അതെ, ശ്രീകൃഷ്ണ സ്വാമി.
ഇപ്പോൾ പുനരുദ്ധാരണം വന്നിട്ടാണ് മുകളിലോട്ട് വന്നത്. പണ്ട് കാലത്ത് ഒരു ആനയും ആനക്കാരനുമായിട്ട് ഇവിടെ ആ കുളത്തിൽ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ
ഇത് നടന്ന സംഭവമാണ്, അല്ലാതെ കെട്ടുകഥയല്ല.
അല്ല, നല്ല സംഭവമാണ്.
നടന്ന സംഭവമാണ്. ഇവിടെ നിന്ന് ഇത് താന്ന് ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ട് കടപ്പുറം, അവിടെ നിന്ന് വന്നു.
ആ, കടപ്പുറം.
നമ്മളിപ്പോ നിൽക്കുന്നത് കുമളിയിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും Kerala Calling ഇത്ര പെട്ടെന്ന് കുമളിയിലെത്തിയെന്ന്. വിഴിഞ്ഞം പൂവാർ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ പെട്ടെന്ന് കുമളിയിലെത്താൻ ഒരു കാരണമുണ്ട്. ഇവിടെ തിരുപുറം, കാഞ്ഞിരംകുളം തിരുപുറത്തിനടുത്തൊരു കുമളിയുണ്ട്. ആ കുമളിയിലാണ് എത്തിയിരിക്കുന്നത്. പക്ഷെ നോക്കുമ്പോൾ മൊത്തം ഒരു പച്ചപ്പ്, ഒരു തണുപ്പും ഒരു ജലസാന്നിധ്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞപ്പോൾ ഞാനിവിടെ ഒരു ചേട്ടൻ ഒരു നമ്മുടെ KPSCയുടെ മുമ്പിൽ അരിവാൾ ചുറ്റിയൊക്കെ ആയിട്ട് നിൽക്കുന്ന പോലെ ഒരു ചേട്ടൻ ഇവിടെ നിൽക്കുന്നു. ചേട്ടൻ്റെ പേരെന്താണ്?
രാജയ്യൻ.
രാജയ്യൻ. ഞാൻ ഈ മൈക്കൊന്ന് വെച്ചോട്ടെ. ഇതെന്താണ് അരിവാളൊക്കെ ആയിട്ട്
അല്ല, അവിടെ പുല്ലാർത്തോണ്ടിരുന്നു.
പുല്ലേർത്തോണ്ടിരിക്കുകയാണ്? അതെ, അതെ, പഴയ ഒരു ചിഹ്നമാണ്, അധ്വാനത്തിന്റെ ഒരു അടയാളമാണ്. ഇപ്പൊ ഈ അടയാളം പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ വോട്ട് പിടിക്കാന്ന് വിചാരിക്കും. അതുകൊണ്ട് താത്തി അതെ, ഇലക്ഷൻ സമയമൊക്കെയാണ്, കാര്യങ്ങൾ പന്തികേടാ.
അല്ലല്ല അല്ലല്ല. അതെ.
രാജയ്യൻ അല്ലേ ചേട്ടൻ? ഞാൻ ഈ കുമളിയെ കുറിച്ച് കേട്ടപ്പോഴേ ഇവിടെ ഒരു കാലത്ത് ഇപ്പൊ പ്രത്യേകിച്ച് ചൂടുകൊണ്ട് ഇവിടെ നാട്ടുകാരനാണല്ലോ.
ഓ, അപ്പുറത്ത് തന്നെ.
വാ, അടുത്തില്ല, നമുക്ക് എന്തായാലും കൊച്ചു വർത്താനം പറഞ്ഞോണ്ടിരിക്കാൻ. വാ, കുഴപ്പമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പേരെന്താണ്?
എൻ്റെ പേര് മോഹനൻ.
മോഹൻ. അപ്പൊ ഞാൻ ഇവിടെ കുറിച്ച് കേട്ടത്, ഇവിടെ ഒരു കാലത്ത് ഇപ്പൊ ചൂട് കൊണ്ട് മനുഷ്യർ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സമയത്താണ് നമ്മൾ ഈ മാർച്ച് മാസം നിൽക്കുന്നത്. ഇപ്പൊ ഒരു കാലത്തും പറ്റാത്ത ഒരു ഉറവയുണ്ടായിരുന്നു. ആ ഉറവയെ സംബന്ധിച്ച് ചുറ്റിപ്പറ്റിയാണ് ഇവിടെ ആദ്യത്തെ കാലത്തെ ഈ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസ് വന്നതെന്നൊക്കെ കേട്ടത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് രാജൻ ചേട്ടനോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഉറവയെ കുറിച്ച് എന്താണ് അറിയാവുന്നത്? ശരിയാണോ ഞാൻ പറഞ്ഞത്?
അല്ല, ഒരിക്കലും വെള്ളം പറ്റാത്ത സ്ഥലമാണ് കുമളി എന്ന് പറഞ്ഞാൽ. പേര് വെള്ളത്തിന് പേര് കേട്ട സ്ഥലമാണ്.
അപ്പൊ ഇവിടെ ഈ ഉറവ ചേട്ടൻ്റെ ഓർമ്മകാലമുള്ള മുതലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് അങ്ങനെ ഒരു കുളമാതിരി അങ്ങനെ.
ആ, അല്ല, അവിടെ എപ്പോഴും ഊറ്റി പൊങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പം അതൊക്കെ പോയില്ലേ?
ഊറ്റ് പൊങ്ങുന്നതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട് ഇവിടെ.
ഊറ്റി പോയി.
അതെന്താണ്?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അവിടെ ഇരിക്കുന്ന ക്ഷേത്രം അത് വെള്ളത്തിലിരുന്ന ക്ഷേത്രമാണ്.
അതെ, ശ്രീകൃഷ്ണ സ്വാമി.
ഇപ്പോൾ പുനരുദ്ധാരണം വന്നിട്ടാണ് മുകളിലോട്ട് വന്നത്. പണ്ട് കാലത്ത് ഒരു ആനയും ആനക്കാരനുമായിട്ട് ഇവിടെ ആ കുളത്തിൽ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ബ്രാഹ്മണർ ഒരു കുടുംബം അവിടെ താമസിച്ചു. കംപ്ലീറ്റ് ബ്രാഹ്മണർ, ചെട്ടിയർ, ചാലിയരൊക്കെ കംപ്ലീറ്റ് താമസിച്ചിരുന്ന സ്ഥലമാണ്. അങ്ങനെ വന്ന് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ആനക്കാരെ അത് ചോദിച്ചു, ഈ തെങ്ങിന് ഓല അടത്താണ്. ഓല അടത്തിനോട് ചോദിച്ചപ്പോൾ പൂജാരി തടസ്സപ്പെടുത്തിയപ്പോൾ പിന്നെ അപ്പോഴ് ആനക്കാരൻ ചോദിച്ചത്, ഇതിന് തെങ്ങിന് കൊമ്പുണ്ടോ? അങ്ങനെ കൊമ്പ് വന്നെന്നും ആ ആനയെ നേരെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഈ ആനയും ആനക്കാരനുമായിട്ട് ഈ ചെളിയിലോട്ട്, പണ്ട് ഈ ഭാഗത്തൊക്കെ നെല്ല് നടുന്നത് നിന്ന് നടാൻ പറ്റൂല, ഇഴഞ്ഞ് ഇരുന്നാണ് നടുന്നത്.
ഓ
അത്ര കുഴി പടുവുള്ള സ്ഥലമാണ്.
ഓ ഓ
അപ്പോൾ ഇങ്ങനെ പിന്നെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ആനയെ ആനക്കാരനായിട്ട് താണ് കടലിൽ പോയി.
അങ്ങ് പോയി.
കടലിൽ ചെന്ന് പറ്റുന്ന കടലിൽ നിന്ന് കുറേ ചെന്നവര മീൻ ഇങ്ങനെ അടിഞ്ഞ് പൊങ്ങി പൊങ്ങി ഇവിടുത്തെ ആൾക്കാർ ഈ കടലിൽ നിന്നുള്ള മീനിങ്ങനെ വന്നപ്പോൾ പിടിച്ചു പറക്കി കഴിച്ച് അങ്ങനെ അസുഖങ്ങൾ പിടിച്ച് ഈ മീനിൻ്റെ മുള്ളുകൾ കൊണ്ട് ഈ ബ്രാഹ്മണ തെരുവിലും എലങ്കത്തിലും അവിടെ ഇവിടെ വെച്ച് അവർ ശപിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് അസുഖം വന്ന് മരിച്ച് അതോടെ ചെട്ടിയാർ ചാലിയർ കംപ്ലീറ്റ് നശിക്കുന്നെന്ന് പറയുന്നു.
അങ്ങനെ ഒരു കഥയുണ്ട്.
നശിച്ചതിന് ശേഷം ഒരു വീട് മാത്രമേ അവിടെ ഉണ്ടായിരുന്നു. അതായത് തേന്മാവിൻ കൊമ്പത്ത് എടുത്ത ഗോപാലകൃഷ്ണ സ്വാമി എന്ന് പറഞ്ഞൊരു
കൃഷ്ണൻ പോറ്റി,
പോറ്റി, ആ പുള്ളിയാണ് ഇവിടെ കുടുംബമായിട്ട് താമസിച്ചത്. ഇപ്പം അവരൊക്കെ മരിച്ച് അവരെ മക്കളൊക്കെ ഇവിടെ തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്.
ശരി.
ഇത് നടന്ന സംഭവമാണ്, അല്ലാതെ കെട്ടുകഥയല്ല.
അല്ല, നല്ല സംഭവമാണ്.
നടന്ന സംഭവമാണ്. ഇവിടെ നിന്ന് ഇത് താന്ന് ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ട് കടപ്പുറം, അവിടെ നിന്ന് വന്നു.
ആ, കടപ്പുറം.
ഈ അവിടെ കടൽ വെള്ളവും മണ്ണുമായിട്ട് പൊങ്ങി ഇങ്ങനെ ഇഷ്ടം പോലെ കുമിളിയായിട്ട് വന്ന് ഇഷ്ടം പോലെ സുലഭമായിട്ടുള്ള ഈ തോടിലൊക്കെ ഇവിടെയൊക്കെ നെല്ല് നട്ടോണ്ടിരുന്നതാണ്.
ഇവിടെയൊക്കെ
ഈ ഭാഗത്തൊക്കെ തോടെന്ന് പറഞ്ഞാൽ ആറ് പോലെ കവിഞ്ഞുകൊണ്ട് വെള്ളം പാഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഇതെല്ലാം നല്ല
ആ
അങ്ങനെ ഇരുന്ന് ഇപ്പോഴും നോക്കിയാലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഈ കുമിളി ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു വെള്ള മണ്ണുമായിട്ട്.
മണലും മണലും എല്ലാം.
ഇപ്പോഴും നോക്കിയാലും നമുക്ക് കാണാം. ഈ ഭാഗത്ത് ഇപ്പോഴും കംപ്ലീറ്റ് മണ്ണൊക്കെ ഇറക്കി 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 ഏകദേശം നീരുറവകൾ അടഞ്ഞു പോയിരിക്കുക. അപ്പോൾ മുമ്പേ ഇതുപോലെ സുധാപിള്ള എന്ന ഇവിടെ ഈ വാട്ടർ അതോറിറ്റി സ്ഥാപിക്കുകയും വെള്ളം ഇങ്ങനെയൊക്കെ പമ്പ് ചെയ്ത് കാഞ്ഞിരംകുളത്തേക്ക് മാത്രം കൊടുക്കുകയായിരുന്നു. ആ അവസരത്ത് സുധാപിള്ള എന്ന് പറഞ്ഞൊരു കളക്ടർ കൂടെ വന്നു. വളർന്നപ്പോൾ പറഞ്ഞ് ഇവിടെയുള്ള ഭാഗത്ത് ഈ കാഞ്ഞിരംകുളം ഭാഗത്ത് ഫുള്ളായിട്ട് വെള്ളം കൊടുക്കണമെങ്കിൽ ഇവിടെയുള്ള വെള്ളം മാത്രം മതി. അങ്ങനെ അത് അങ്ങനെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അന്നത് അവർ കേൾക്കാതെയൊക്കെ പോയി. പിന്നീട് ഇപ്പോഴും ഇതിൻ്റെയൊക്കെ പിന്നിൽ കൂടുതൽ പ്രവർത്തിച്ചത് നമ്മുടെ ജമീല പ്രകാശം വന്നാണ് കാഞ്ഞിരംകുളം പഞ്ചായത്തിൻ്റെ വേണ്ടി ഇവിടെ സ്ഥലം ഏറ്റെടുത്ത് അവിടെ എല്ലാം ഇപ്പം പതിച്ചിട്ടിട്ട് കോരാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്.
ജമീല പ്രകാശ്
ചെടി കോരി വെള്ളമൊക്കെ കൂടുതൽ പഞ്ചായത്ത് കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് അതിൻ്റെ അങ്ങോട്ടുള്ള ഭാഗത്ത്.
ഓ ശരി.
ആ
അപ്പൊ എന്തായാലും ആ കാലം മുതലേ ഇങ്ങനെ ഒരു ഐതിഹ്യവും ഈ ഒരു
അതെ അതെ
ഇതാണ്.
വെള്ളത്തിന്റെ അംശവും ഇവിടെ ഉണ്ട്.
അതെ അതെ വെള്ളം
ഈ വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള എല്ലാവരുടെയും കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും പറ്റും അല്ലേ?
അതെ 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 അതെ
പണ്ട്
ഈ എന്താ
സായിപ്പ് പറഞ്ഞത് കേരളം മൊത്തം കൊടുക്കേണ്ട വെള്ളം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ തരത്തിലുള്ള അത്രയും സംഭരണ.
അതെ.
മൈക്രോസ്
അതായത് ഒരു 10 അടി താഴ്ചയിൽ ഈ മണ്ണ് ഫുള്ളായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇന്നും കടലിൽ നിന്ന് പറയുന്ന അതേ മണ്ണ് കൊണ്ടുള്ള ഊറ്റ് ഇഷ്ടം പോലെ ഇവിടെ പൊങ്ങിക്കൊണ്ടിരിക്കും. മണ്ണ് കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്.
ഇവിടെ ഈ വെള്ളം ശുദ്ധജലമാണോ?
വെള്ളം ശുദ്ധജലമാണ്, വെള്ളം ശുദ്ധജലമാണ്.
വെള്ളം നല്ല ശുദ്ധജലമാണ്, കടലൂറ്റാണ്, വേറെ അസുഖമൊന്നുമില്ല.
ഇതൊക്കെ ഐതിഹ്യ വെള്ളം.
അതെ അതെ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് ഇതുപോലെ വർഷങ്ങൾ പാരമ്പര്യമുണ്ട്.
അതെ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പണ്ട് നമ്മളൊക്കെ ചെറുതിലേക്ക് നമ്മുടെ ഒരു 5-7 വയസ്സിലൊക്കെ അവിടെ ആരാധനയ്ക്ക് പോകുമ്പോഴേ വെറും വെള്ളത്തിൽ കൂടെയാണ് നടന്നു പോണത്. അവിടെ അവിടെ കല്ലിട്ടിട്ടുണ്ട്, ഈ
ഓ,
ചവിട്ടി പോകാൻ
വെള്ളമാണ് അതിനകത്ത് വിഗ്രഹ ഭഗവാനിരിക്കുന്ന വിഗ്രഹത്തിന്റെ പിന്നെ അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഊറി വെളിയിലോട്ട് വരുന്ന സമയം ഉണ്ടായിരുന്നു.
കല്ലിച്ചവിട്ടി പോണം.
ഇപ്പൊ ഇരിക്കുന്ന ക്ഷേത്രത്തിന്റെ അതേ അത്രയും താഴ്ചയാണ് അടിയിലോട്ടുള്ളത്.
ഉണ്ട്.
അതേപോലെ കെട്ടിപ്പൊക്കിയാണ് ഈ റോഡ് നിരപ്പിൽ ഇപ്പം ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്.
ഓ, ശരി. ഇപ്പൊ പുതിയ രീതിയിലുള്ള നിർമ്മാണമാണ്.
ആ, അതെ, പുതിയ രീതിയിലുള്ള നിർമ്മാണമാണ്.
പുതിയ രീതി.
അപ്പൊ ഈ വാട്ടർ അതോറിറ്റിയുടെ പിന്നെ പമ്പ് ഹൗസും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ്.
അതെ അതെ, ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ആറ്റിൽ നിന്ന് കുറേ വെള്ളം എടുത്ത് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
അല്ല, ഇവിടെ
ആ, ഓ, ശരി. പക്ഷേ ഈ കുമളി എന്നുള്ള പേര് പറഞ്ഞ ഈ കുമളിയായിട്ട്
അതെ, കുമിളയായിട്ട് വെള്ളം കുമിളയായിട്ട് വരുന്നതിന്റെ പേരിലാണ് കുമിളി എന്നുള്ള പേര് കിട്ടിയത്.
പേര് വരുന്നതല്ലേ?
അതെ
അപ്പൊ എപ്പോഴും പക്ഷെ ഇപ്പോഴും ഈ വെള്ളത്തിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടായിരിക്കും ഈ പച്ചപ്പ് ഇവിടെ നിലനിൽക്കുന്നത്.
അതെ അതെ, പച്ചപ്പ്.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു പച്ചപ്പ് ഈ കേരളത്തിൽ ഇപ്പൊ ഈ ചൂട് സമയത്ത് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ കാണാൻ വളരെ വിരളമാണ് അല്ല?
അതെ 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 അതെ. ഇപ്പോഴും വെള്ളം കുറവുണ്ട് അവിടെ, തോട് വഴിക്ക് അതായിട്ട് വെള്ളം പോകുന്നുണ്ട്.
അവിടെ പോയാൽ കാണാമല്ലോ വെള്ളത്തിന്റെ ഈ വെള്ളത്തിന്റെ പുറകിൽ വേറെ ആ വഴിയിലോട്ട് പോകുമ്പോഴേക്കുണ്ടോ?
അതെ അതെ അതെ. അതിന്റെ മുകളിലോട്ട് ഫുള്ളായിട്ട് നല്ല തണുത്ത ഐസ് പോലത്തെ വെള്ളമാണ് ഇപ്പോൾ വരുന്നത്.
എവിടെ
ഈ പമ്പ് ഹൗസിന്റെ ഈ ബാക്കിൽ മുകളിലോട്ട് പോയ അവിടെ റോഡുണ്ട്.
നമുക്ക് അതുവഴി പോകാൻ പറ്റുമോ?
ആ റോഡ് ഇത്തിരി അങ്ങോട്ട് പോകുമ്പോൾ മുകളിലോട്ട് ആ വെള്ളമാണ് കുറേ ഈ പമ്പ് ഹൗസിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി എടുക്കുന്നത്.
പോകാൻ പറ്റുന്ന വഴിയാണല്ലോ.
ഊറ്റുവഴി അല്ലേ? ഊറ്റുവഴി.
വീട്ടു പോയി ഇപ്പോഴും നല്ല ഐസ് പോലെ തണുത്ത വെള്ളമാണ്, അത് കുടിക്കാൻ ഉപയോഗിക്കുന്നത്.
തണുത്ത വെള്ളം കിട്ടും. ആ, അപ്പൊ അത്രയും ശുദ്ധജലം കിട്ടുന്ന ഒരു നീർ.
ആ,
ഇതെല്ലാം പ്രകൃതി നമുക്ക് തന്നിട്ട് ഓരോ സമ്പത്താണ്, ഒരു വരദാനമാണ്.
അതെ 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 അതെ
കഴിയുന്ന പരമാവധി അത് നമ്മൾ നശിപ്പിച്ച് കൈ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ.
അതെ അതെ അതെ
അത് ഇത് ഇനിയെങ്കിലും ഇത് നശിപ്പിക്കാതെ ഇരുന്നാൽ അടുത്ത വേനലിലൊക്കെ നമ്മളും പക്ഷി മൃഗാദികളും ഒക്കെ ഇച്ചിരി വെള്ളം കുടിച്ച് കിടക്കും അല്ലേ?
അതെ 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 അതെ.
നമുക്ക് ഇപ്പം ഇതുവഴി അങ്ങോട്ട് പോകുന്ന അത് തന്നെ ആകുമ്പോ അല്ലേ?
അതെ, ഇത് പമ്പ് ഹൗസ്. ഇതിന്റെ അപ്പുറത്ത് കുമളി ക്ഷേത്രത്തിന്റെ റോഡിൽ ഇങ്ങോട്ടൊരു റോഡുണ്ട്.
ആ,
ആ റോഡിൽ പോയി കഴിഞ്ഞാൽ നല്ല അവിടെ ഇറങ്ങി അറിയാൻ സാധിക്കും, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ആ ശരി.
കാണാൻ പറ്റും അല്ലേ? എന്താ പരിപാടി, ജോലി?
എനിക്ക് NDC ജോലി ഉണ്ടായിരുന്നു.
കൃഷി തന്നെ, കൃഷി.
ഇപ്പൊ ചെറിയ സീരിയലിലൊക്കെ അഭിനയിക്കാൻ പോകും.
ആ ആ ശരി, അഭിനയമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പറ്റിയ ആളാണ്, നമ്മളെ കണ്ടത് നമുക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്.
ശരി, ഓ കാണാം.
അപ്പൊ കാണാം, സന്തോഷം.
ആ ശരി, ആ ശരി, ശരി, ഓക്കെ, thank you.
ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിൽ സന്തോഷം. ശരിയാണ്, കാണാം. അപ്പൊ നമുക്ക് ഇച്ചിരി അങ്ങോട്ട്
ക്ഷേത്രം വരെ നെൽകൃഷിയായിരുന്നതാണ്.
ആണല്ലേ, ഇച്ചിരി അങ്ങോട്ട് നടന്നുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെയൊക്കെ പഴയ നീരുറവകളുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോഴും ഇവിടെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ഇപ്പം കുളിക്കട ഭയങ്കര കുളിക്കടമായിരുന്നു.
ഇത് കുളിക്കടവായിരുന്നു.
അവിടെ കുളിക്കടമായിരുന്നു.
ആ, ഈ ഭാഗം അല്ലേ? അത് ശരി. അപ്പൊ ഇപ്പൊ അവിടെ
എല്ലാം പുല്ലും പൊടിച്ച്.
പക്ഷെ വെള്ളത്തിന്റെ സാന്നിധ്യം, വെള്ളം അവിടെ നിന്ന് നമ്മളിപ്പോ എടുക്കുന്നില്ല. ഇപ്പൊ
ഇല്ല ഇല്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
പമ്പ് ഹൗസിലേക്ക് വെള്ളം എടുക്കുന്നത് വേറെ സ്ഥലങ്ങളിൽ നിന്നാണ്.
ആ, ആറ്റിൽ നിന്ന്
ഇതിപ്പോ നെയ്യാറെന്നുള്ള വെള്ളമാണ് ഈ പമ്പ് ഹൗസിൽ വരുന്നത്.
വരുന്നത്.
നമ്മുടെ നീരുറവുകൾ വേറെ അപ്പുറത്ത് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഉണ്ട്.
അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വേണം.
അവിടെ ഈ അവിടെ കോഴിക്കടവും എല്ലാം കൂടെയാണ്.
ഇപ്പൊ കണ്ടില്ലേ, ഇത്രയും പച്ചപ്പായിട്ട് കിടക്കുന്നുണ്ടല്ലേ?
അടി നല്ല വെള്ളം ഈർപ്പമാണല്ലേ?
ആ, അടി നല്ല വെള്ളമുണ്ട്. എന്തായാലും ഈ കുമളിയെ കുറിച്ച് അറിയാൻ വന്നപ്പോഴത്തേക്ക് ചേട്ടനെ കിട്ടി, വളരെ സന്തോഷം.
ശരി,
കുടുംബം ഒക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ.
ഹാപ്പിയായിരിക്കും.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരു കമ്പനി പോകുന്നു.
ആ, ഒരാളെയാണ്.
ഒരാൾ തന്നെ.
ശരി, സന്തോഷമാണല്ലോ.
സന്തോഷമാണ്.
അപ്പൊ ഞങ്ങൾക്ക് വളരെ സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടു.
ശരി, പിന്നെ പോട്ടോ. ശരി ശരി, പിന്നെ കാണാം.
ഓ ശരി, വിട്ടു.